Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീയമായൊരു ചിന്ത ഞാൻ പറയുവാനായിട്ട് കർത്താവിൽ ആശ്രയിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും തുടർന്നുള്ള നിമിഷങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ പല വാതിലുകൾ നാം പോയി മുട്ടുന്ന പല വാതിലുകളും നമ്മുടെ മുൻപാകെ അടയപ്പെടുമ്പോൾ ആമേൻ, നാം പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ നാം മടുത്തു പോകാറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മാനുഷികമായ പല വാതിലുകളും നിങ്ങളുടെ മുൻപാകെ അടയപ്പെടുമ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. നിങ്ങൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. നിങ്ങൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ പ്രത്യാശ നിങ്ങൾ മുറുകെ പിടിക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, മാനുഷികമായ പല വാതിലുകളും നിങ്ങളുടെ മുമ്പാകെ കൊട്ടിയടയപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ അതിശ്രേഷ്ഠമായ ഒരു വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അതിനെ തുറക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. ആമേൻ. അതിനെ അടയ്ക്കുവാൻ ആർക്കും കഴിയത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ, ദാവീദിന്റെ താക്കോലുള്ളവൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ അതിനെ അടയ്ക്കുവാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, അബ്രഹാം തൻ്റെ ദാസിയെയും ആ ദാസിയുടെ മകനെയും ആ ഭവനത്തിനകത്ത് നിന്ന് പുറത്താക്കി. ഹല്ലേലൂയ സ്തോത്രം. അവർ രണ്ടുപേരും ആമേൻ ഹല്ലേലൂയ സ്തോത്രം മരുഭൂമിയിലേക്ക് ആമേൻ കടന്നു പോവുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ വെച്ച് ആ പൈതൽ ആമേൻ മരിക്കുന്നത് കാണാതെ വണ്ണം അവൾ മാറി, ആമേൻ പൈതലിൻ്റെ അരികിൽ നിന്ന് മാറിപ്പോയിരിക്കുമ്പോൾ ആമേൻ മാനുഷികമായിട്ട് നോക്കുമ്പോൾ ഹാഗാറിൻ്റെ എല്ലാ വാതിലുകളും അടയപ്പെട്ടിരിക്കുകയാണ്. ആമേൻ അബ്രഹാമിൻ്റെ ആമേൻ അടുത്തായിരുന്നപ്പോൾ ദൈവം അവൾക്ക് വേണ്ടി സകലതും കൊടുത്തിരുന്നു. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ആമേൻ ഹല്ലേലൂയ ഇപ്പോൾ അതാ അവൾ ആമേൻ ആ മരുഭൂമിയിൽ കിടന്നുകൊണ്ട് ആമേൻ പൈതലിൻ്റെ ആമേൻ മരണം കാണാതെ വണ്ണം അവൾ തൻ്റെ മുഖം മറച്ചു വച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. എന്നാൽ ദൈവം ആമേൻ ആ ഒരു നിർണായക ഘട്ടത്തിൽ ദൈവത്തിൻ്റെ കരുതൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഹാഗാറിന് വേണ്ടി ആ പൈതലിന് വേണ്ടി വെളിപ്പെടുകയാണ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ ആ മരുഭൂമിക്കകത്ത് ഒരു നീരുറവിനെ ദൈവം ഹാഗാറിൻ്റെ പൈതലിന് വേണ്ടി ആമേൻ തുറന്നു കൊടുത്തതുപോലെ ആമേൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പല വാതിലുകളും നിങ്ങളുടെ മുൻപാകെ കൊട്ടിയടയപ്പെടുന്നുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് രാത്രിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ ആമേൻ അതിശ്രേഷ്ഠവുമായ ഒരു വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുകയാണ്. അത് മാനുഷികമായ കണ്ണിൽ കാണുവാൻ സാധിക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. മാനുഷിക ബുദ്ധിക്കകത്ത് അതിനെ അളക്കുവാൻ സാധിക്കത്തില്ല. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളത്, ആമേൻ, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത കരുതലുകളാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ, ഹാഗാറിൻ്റെ പൈതലിന് വേണ്ടി ദൈവം കരുതിയതുപോലെ ദൈവം നിങ്ങൾക്കായിട്ട് ഒരു പുതിയതും ആമേൻ വലിയതും വിശാലവും സഫലവുമായ വാതിൽ കരുതി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങൾ വിശ്വാസത്തോടുകൂടെ അതിനെ ഏറ്റെടുത്താട്ടെ. ഇന്ന് രാത്രിയിൽ ആമേൻ ഈ ഒരു വചന, ആമേൻ ഈ ഒരു ആമേൻ ആത്മീകമായ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. കർത്താവിൽ ഇന്ന് രാത്രിയിൽ ദൈവം നമ്മെ ഏവരെയും ഈ വാക്കുകളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഹാഗാറിൻ്റെ പൈതലിന് വേണ്ടി കരുതിയ ദൈവം ഇന്നും നമുക്കായിട്ട് കരുതുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ വാക്കുകളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.